ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോണത് നല്ല തട്ടുകട സ്റ്റൈലിലുള്ള നാടൻ LIVER ഫ്രൈ ആണ്. അപ്പോൾ നല്ല ആട്ടും LIVER കിട്ടിയിട്ടുണ്ട് നമുക്കിന്ന്. ഈ ഒരു LIVER വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു LIVER ഫ്രൈ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഞാനിന്നിവിടെ അര കിലോനാണ് LIVER എടുത്തിട്ടുള്ളത്. നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ ഒരു രണ്ട് സവോള കട്ട് ചെയ്തിട്ട് അതും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും പിന്നെ കുറച്ചേറെ തന്നെ മല്ലിയില, ഇത് മൂന്നും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും പിന്നെ ഒരു ഇല്ലി കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ടേസ്റ്റിന് കണക്കായിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അര ടേബിൾ സ്പൂൺ അത്ര ഉപ്പും അര ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അത്ര കുരുമുളക് പൊടിയും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അത്ര മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മട്ടൻ മസാലയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു മസാല എല്ലാ ഭാഗത്തും ആകുന്നത് പോലെ നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതൊരു മൂടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കൊടുത്ത് വേവിക്കുക. നമ്മൾ LIVER എപ്പോൾ വേവിക്കുകയാണെന്നുണ്ടെങ്കിലും രണ്ടിൽ കൂടുതൽ വിസിൽ കൊടുക്കാൻ നിൽക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ LIVER നല്ല പോലെ തന്നെ ഹാർഡായി പോകും. ഇതിപ്പോൾ രണ്ട് വിസിൽ കൊടുത്തിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ഉരുളിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പാനോ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അര സവോള വളരെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഇല്ലിയും കൂടി കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം നല്ല പോലെ ലോലാക്കി വെക്കണം. എന്നിട്ട് സവോള നല്ല പോലെ വാടി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ലിവറും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുവിധം ആരും ഈ ലിവറൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ കുക്ക് ചെയ്ത് നോക്കാറില്ല. അവർക്ക് ആവശ്യമുണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ അവർ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്യുക. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. നമുക്ക് പത്തിരിക്കും അതുപോലെ തന്നെ ചപ്പാത്തി, പിന്നെ പൂരി, പിന്നെ പൊറോട്ട ഇതിനെല്ലാം പറഞ്ഞൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ അത്ര ഉപ്പും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളം എല്ലാം ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. നല്ലോണം ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ഒന്നും കൂടി വറ്റിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പരിവാകുമ്പോൾ നമ്മളൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മളെ കുരുമുളകിട്ട് വെച്ചിട്ടുള്ള LIVER ഫ്രൈ റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന പുതിയ പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.